ഹായ്, എല്ലാവർക്കും numismaticsിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന നമ്മുടെ ന്യൂമിസ്മാറ്റിക്സ് ഹിസ്റ്ററി ലവറിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു സെയിലിൻ്റെ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് നമ്മുടെ ഒരു എബ്രോഡ് ഇരിക്കുന്ന ഒരു കസ്റ്റമർ നമ്മുടെ കൈവശിരുന്ന് കുറച്ച് നാണയങ്ങൾ കറൻസികളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്നത്തെ ഈ ഒരു ചാ അപ്പോൾ അദ്ദേഹം മേടിച്ച കുറച്ച് സാധനങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് അദ്ദേഹം മേടിച്ച ആ ഒരു നാണയങ്ങൾ കറൻസികളെല്ലാം തന്നെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് അദ്ദേഹം മേടിച്ച കുറച്ച് നാണയങ്ങളും കറൻസികളാണ്. അദ്ദേഹം കൂടുതലായിട്ടും മേടിച്ചത് വേൾഡ് കൺട്രീസാണ്. വേൾഡ് കൺട്രീസിലെ കുറച്ച് നാണയങ്ങളും കറൻസികളാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസ് തന്നെ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയങ്ങളും കറൻസികളാണ് അദ്ദേഹം നമ്മുടെ കൈവശം നിന്ന് മേടിച്ചിരിക്കുന്നത്. എല്ലാം അത്യാവശ്യം നല്ലൊരു കണ്ടീഷൻ നാണയങ്ങളും കറൻസികളാണ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന ഒരുപാട് നാണയങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് സ്റ്റേ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലെ പ്രസിഡന്റിലെ തീം വരുന്ന ആ ഒരു കോയിൻസ് ഒക്കെയാണ്. നാല് കോയിൻസ് അദ്ദേഹം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാല് കോയിൻസ് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു നാല് കോയിൻസുമാണിത്. പിന്നെ വന്നിട്ട് ചെറിയൊരു സിംഗിൾ ലോട്ട് അദ്ദേഹം മേടിച്ചായിരുന്നു. ഇതിൻ്റെ അകത്ത് ഏകദേശം ഒരു എട്ടോളം നാണയങ്ങളുണ്ട്. അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയങ്ങളാണ്, നല്ലൊരു കണ്ടീഷൻ നാണയങ്ങളാണ്. ഇതിൽ തന്നെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ആ ഒരു വണ്ണണ നാണയങ്ങളും രണ്ട് നാണയങ്ങളും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു നാണയങ്ങളും നമ്മുടെ ഈ ഒരു ലോട്ടിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് അടുത്ത അദ്ദേഹം മേടിച്ചത് നമ്മുടെ റഷ്യയിലെ ആ ഒരു കൊമമറേറ്റീവ് ഇഷ്യൂ ആയ നാണയമാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസ് തന്നെ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്, നല്ലൊരു കണ്ടീഷൻ നാണയമാണ് അദ്ദേഹത്തിന് നമ്മൾ ഈ ഒരു പാഴ്സലിലൂടെ അയക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നാണയം ഈ ഒരു നാണയം അത്യാവശ്യം നല്ലൊരു മാർക്കറ്റ് വാല്യൂ ലഭിക്കാൻ നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ ഇതുപോലുള്ള നാണയങ്ങളൊക്കെ നമ്മുടെ ഒരു ഗ്രൂപ്പ് വഴി നമ്മൾ ഒരുപാട് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലുള്ള നാണയങ്ങളോ കറൻസികളോ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിലോ കമൻറ്റ് ബോക്സിലോ ഇല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്യുക. ഇത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ വൺ ക്വാർട്ടർ നാണയമാണ്. ഈ ഒരു നാണയം അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് ബുക്ക് ചെയ്തതാണ്. അതുപോലെ തന്നെ അദ്ദേഹം അടുത്ത കയ്യിൽ നിന്ന് അടുത്ത് നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഒരു നാണയം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു നാണയത്തിനൊക്കെ അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസ് ലഭിക്കുക നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ ഇതുപോലുള്ള നാണയങ്ങളുടെ സ്പെയർ വെച്ചിട്ട് ഞാനൊരു വീഡിയോ, ഈ ഒരു നാണയങ്ങളുടെ ഡീറ്റെയിൽസ് ഇറങ്ങുന്ന വീഡിയോ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ഒരു ചാനൽ തുടർന്ന് കാണുക. അതുപോലെ തന്നെ അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് നോട്ടുകളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ബെലാറസിലെ ഫൈവ് ഡിനോമിനേഷൻ വരുന്ന നോട്ടാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസ് ലഭിക്കുക നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. ഇത് വൺ മാർക്ക് വൺ മാർക്ക് എന്നറിയപ്പെടുന്ന ജർമ്മൻ ഒക്യുപ്പേഷൻ നോട്ടാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് ലഭിക്കുക നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അദ്ദേഹത്തിന് ഈ ഒരു നോട്ട് കിട്ടിയ നല്ലൊരു U N C condition note തന്നെയാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു നോട്ട് ഒരേ ഒരു നോട്ട് മാത്രമേ നമ്മുടെ സെയിലിനുണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ അദ്ദേഹം ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷനിലെ കറൻസി കളക്ഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷൻ വരുന്ന ഇറാഖിലെ ആ ഒരു കറൻസിയും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഇതൊരു നോട്ടല്ല, ഇതൊരു റഷ്യയിലെ ഒരു ടിക്കറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ ഒരു ടെൻ തൗസൻഡ് ആ ഒരു ടിക്കറ്റാണ്. അപ്പോൾ ഇത് ഇതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ നമ്മുടെ ഒരു ചാനൽ വഴി നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഇതൊരു നോട്ടല്ല. അതുപോലെ തന്നെ അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷനിൽ വരുന്ന കുറച്ച് കറൻസിയും അതുപോലെ തന്നെ ഇറാഖിലെ വൺ ഡിനോമിനേഷൻ വരുന്ന കറൻസി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇറാഖിലെ വൺ ഡിനോമിനേഷൻ വരുന്ന കറൻസിയാണ്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും, ഇറാഖിലെ വൺ ഡിനോമിനേഷൻ വരുന്ന കറൻസിയാണ്. ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷനിൽ സുറിനാമിലെ ആ ഒരു കറൻസി അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് രണ്ട് കറൻസി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു ഇതൊരു ഡിഫറെൻറ്റ് വെറൈറ്റിയും അതുപോലെ തന്നെയാണ് ഇതൊരു ഡിഫറെൻറ്റ് വെറൈറ്റിയുമാണ്. ഇങ്ങനെ രണ്ട് കറൻസി അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചായിരുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹെഡ് ഫേസ് വരുന്ന പേഴ്സണാലിറ്റി വരുന്ന ഒരു രൂപ നോട്ടും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചായിരുന്നു. അത്യാവശ്യം മാർക്കറ്റിൽ ഈ ഒരു ഒരു രൂപ നോട്ടിനൊക്കെ നല്ലൊരു പ്രൈസ് ആയിക്കൊണ്ട് വരികയാണ്.
അതുപോലെ തന്നെ ബംഗ്ലാദേശിലെ ഫൈവ് ഡിനോമിനേഷൻ വരുന്ന കറൻസി, അതുപോലെ തന്നെ ബംഗ്ലാദേശിലെ ഫൈവ് ഡിനോമിനേഷൻ വരുന്ന വേറൊരു കറൻസി. ഈ രണ്ട് കറൻസി തമ്മിൽ കളർ തീമിലായാലും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ രണ്ട് ഫൈവ് ഡിനോമിനേഷൻ വരുന്ന ബംഗ്ലാദേശിലെ രണ്ട് കറൻസി അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരുന്നു. അതുപോലെ തന്നെയാണ് ഈ ഒരു കറൻസി ബംഗ്ലാദേശിലെ ഫൈവ് ഡിനോമിനേഷൻ വരുന്ന കറൻസിയാണ്. അങ്ങനെ മൂന്ന് കറൻസിയാണ് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്. മൂന്നും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാറ്റേൺ ആണ് വരുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഒരു കറൻസി ബെലാറസിലെ ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷൻ വരുന്ന കറൻസിയാണ്. ഈ ഒരു കറൻസിയും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. അതുപോലെ തന്നെയാണ് അടുത്തത് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത് നേപ്പാളിലെ കറൻസിയാണ്. നേപ്പാളിലെ വൺ ഡിനോമിനേഷൻ വരുന്ന കറൻസിയാണ്. അതുപോലെ തന്നെ അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ സർക്കുലേഷൻ ഉണ്ടായിരുന്ന പത്ത് രൂപ പീക്കോക്ക് ഇഷ്യൂ നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ടും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചൊരു കറൻസിയാണ്. അതുപോലെ തന്നെ അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് അടുത്തതായിട്ട് മേടിച്ചത് മൂന്ന് ഡിഫറൻറ്റ് സിഗ്നേച്ചർ സിഗ്നേച്ചർ വരുന്ന അഞ്ച് രൂപ ട്രാക്ടർ ഇഷ്യൂ നോട്ടാണ്. ഇതൊന്ന് ആർ എൻ മൽഹോത്ര സിഗ്നേച്ചർ ചെയ്തത്. ഇതുപോലെ അതുപോലെ തന്നെ ഇതൊന്ന് വെങ്കിട്ടരമണൻ സിഗ്നേച്ചർ ചെയ്ത നോട്ട്. അതുപോലെ തന്നെ ഈ ഒരു not C Rangarajan signature ചെയ്ത നോട്ടാണ്. ഇങ്ങനെ മൂന്ന് ഡിഫറൻറ്റ് വെറൈറ്റിയിൽ വരുന്ന not signature ചെയ്ത നോട്ട് അദ്ദേഹം നമ്മുടെ കളക്ഷൻ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അടുത്ത നമ്മുടെ കയ്യിൽ നിന്ന് അദ്ദേഹം മേടിച്ചിരിക്കുന്ന അഞ്ച് രൂപ എസ് ജഗന്നാഥൻ സിഗ്നേച്ചർ ചെയ്ത ഡിയർ ഇഷ്യൂ നോട്ടാണ്, സ്മോൾ ഇഷ്യൂ നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ടും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. അതുപോലെ തന്നെ അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന പാകിസ്ഥാനിലെ ആ ഒരു ഫൈവ് ഡിനോമിനേഷൻ വരുന്ന കറൻസിയാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കാൻ നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അതുപോലെ തന്നെയാണ് അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച ഗുർനേസിയിലെ വൺ ഡിനോമിനേഷൻ വരുന്ന നോട്ടാണ്. ഈ ഒരു നോട്ടും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. അതുപോലെ തന്നെ അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന അഞ്ച് രൂപ ഡയമണ്ട് ഇഷ്യൂ അഞ്ച് രൂപ നോട്ടാണ്. ഈ ഒരു നോട്ടും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച നോട്ടാണ്. നല്ലൊരു യു എൻ സി കണ്ടീഷൻ നോട്ടാണ് അദ്ദേഹത്തിന് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ അകത്ത് രണ്ട് നോട്ടുകൾ ഞാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് നമ്മുടെ ക്യൂൺ സീരീസിൻ്റെ ആ ഒരു എലിസബത്ത് ക്യൂൺ എലിസബത്ത് സീരീസിൻ്റെ വൺ ഡിനോമിനേഷൻ വരുന്ന ഹോങ്കോങ്ങിലെ ഒരു നോട്ടും, പിന്നെ വന്നിട്ട് നമ്മുടെ റിപ്പബ്ലിക്കിൻ്റെ സർക്കുലേഷൻ ഉണ്ടായിരുന്ന നിർത്തലാക്കിയ ആയിരം രൂപ നോട്ടാണ്. അപ്പോൾ രണ്ടും നല്ല കണ്ടീഷൻ നോട്ടാണ് അദ്ദേഹത്തിന് നമ്മുടെ ഈ ഒരു പാഴ്സലോട് അയക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഇനി ഒരു കുറച്ച് പാഴ്സലും കൂടെ അയക്കാനുണ്ട്. അതിലൊരു രണ്ട് മൂന്ന് കറൻസി നമുക്ക് മിസ്സിംഗ് ആണ്. അപ്പോൾ ആ രണ്ട് മൂന്ന് കറൻസിയും കൂടെ വെച്ചിട്ട് അദ്ദേഹം കുറച്ചുകൂടെ ബുക്കിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കറൻസിയിലൂടെ നമ്മൾ ഈ ഒരു പാഴ്സലും കൂടെ അയക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ പാഴ്സൽ അദ്ദേഹം അയക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഉടൻ തന്നെ നാട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേയായിട്ട് അദ്ദേഹത്തിന് പാഴ്സൽ അയക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു പാഴ്സലൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പോസ്റ്റ് വഴി നമ്മൾ ഈ ഒരു പാഴ്സൽ അയക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഒരു ചാനൽ കാണുന്ന ആർക്കെങ്കിലും numismatics പരമായിട്ട് എന്തെങ്കിലും ഐറ്റംസ് വേണമെങ്കിൽ തീർച്ചയായും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ പോലെ തന്നെ നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൊരു പേജുണ്ട്. നിങ്ങൾ ജസ്റ്റ് ആ ഒരു പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അതിലേക്ക് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.